Daivamanushyante Snehageetha അദ്ധ്യായം -113, വാല്യം 3. കൂടാരപ്പെരുന്നാൾ കഴിഞ്ഞ് വീണ്ടും ലാസറസിന്റെ ഭവനത്തിൽ. അരിമത്തിയ ജോസഫിന്റെ ക്ഷണം. ഇത്രയധികം ഞാൻ എങ്ങനെ എഴുതുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. കാരണം ഈശോയുടെ ആഗ്രഹം ഈശോ ജീവിച്ചതുപോലെ സുവിശേഷത്തിൽ പ്രത്യക്ഷപ്പെടണമെന്നാണ് എന്ന് ഞാൻ കേൾക്കുന്നു. താഴെ പറയുന്ന ദർശനം ഓർത്തിരിക്കാൻ രാത്രിയിൽ ഞാൻ വളരെ പാടുപെട്ടു. മറന്നു പോകാതിരിക്കാൻ ഞാൻ കേട്ട വാക്കുകൾ എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ കുറിച്ചുവച്ചു. ഇപ്പോൾ 11 മണിക്ക് ഞാൻ ഇത് കാണുന്നു. ഈശോ വീണ്ടും ലാസറസിന്റെ വീട്ടിലാണ്. കേൾക്കുന്നതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കൂടാരത്തിരുന്നാൾ കഴിഞ്ഞ് സ്നേഹിതന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഈശോ വീണ്ടും ലാസറസിന്റെ ഭവനത്തിലേക്ക് വന്നിരിക്കുന്നത്. ലാസറസിന് ഈശോയിൽ നിന്ന് അകന്നിരിക്കാൻ ഒട്ടും ആഗ്രഹമില്ല. ഇപ്രാവശ്യം ഈശോയോടൊത്ത് സൈമണും ജോണും മാത്രമേയുള്ളൂ. മറ്റുള്ളവരെല്ലാം യൂദയായിൽ പല സ്ഥലങ്ങളിലാണ്. ഇപ്രാവശ്യം ലാസറസിന്റെ വിശ്വസ്തരായ സ്നേഹിതരെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ഈശോയെ കാണാൻ ലാസറസ് അവരെയെല്ലാം ക്ഷണിച്ചതാണ്. ഞാനിതെല്ലാം മനസ്സിലാക്കുന്നത് ലാസറസ് ഓരോരുത്തരെയും കുറിച്ച് വിവരിച്ച് പറയുന്നതിൽ നിന്നാണ്. അരിമത്യാക്കാരൻ ജോസഫിനെക്കുറിച്ച് ലാസറസ് പറയുന്നത് നീതിമാനായ യഥാർത്ഥ ഇസ്രായേൽക്കാരൻ എന്നാണ്. അയാൾ പറയുന്നു, തനിക്കങ്ങനെ പറയാൻ ധൈര്യമില്ല. കാരണം അയാൾ അംഗമായിരിക്കുന്ന സൻഹെദ്രീൻ ഈശോയെ വെറുക്കുന്നു. എന്നാൽ പ്രവാചകന്മാർ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ള ആളെ ഈശോയിൽ കാണുവാൻ അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. ഇദ്ദേഹം തന്നെ എന്നോട് ചോദിച്ചു, ഇവിടെ വന്ന് ഈശോയെ കണ്ട് സ്വയം അഭിപ്രായം രൂപീകരിക്കട്ടെ എന്ന്. ഈശോയുടെ ശത്രുക്കൾ പറഞ്ഞത് ശരിയാണെന്ന് അദ്ദേഹം വിചാരിച്ചിട്ടില്ല. ഈശോയിൽ പാപം ആരോപിക്കാൻ അങ്ങ് ദൂരെ ഗലീലിയ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് പ്രീശർ വന്നുകൂടി. എന്നാൽ ജോസഫിന്റെ നിഗമനം ഇങ്ങനെയായിരുന്നു: അത്ഭുതങ്ങൾ ചെയ്യുന്നവന്റെ കൂടെ ദൈവമുണ്ട്. ദൈവം കൂടെയുള്ളവന് പാപത്തിലായിരിക്കാൻ സാധ്യമല്ല. പോരാ, അവൻ ദൈവത്തിന് ഇഷ്ടപ്പെട്ടവനാകാതിരിക്കാൻ തരമില്ല. അദ്ദേഹത്തിന്റെ അതിഥിയായി അരിമത്തിയായിൽ ഈശോയെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈശോയോടിത് പറയണമെന്ന് അദ്ദേഹം എന്നോടാവശ്യപ്പെടുന്നു. ഞാൻ ഈശോയോട് യാചിക്കുന്നു, അദ്ദേഹത്തിൻ്റെയും എൻ്റെയും ഈ ആഗ്രഹം സാധിച്ചു തരണമേ.
ഞാൻ വന്നിരിക്കുന്നത് ദരിദ്രർക്കു വേണ്ടിയും ആത്മാവിലും ശരീരത്തിലും വേദനിക്കുന്നവർക്കു വേണ്ടിയുമാണ്. എന്നെ ഒരു കൗതുക വസ്തുവായി പരിഗണിക്കുന്ന ശക്തന്മാർക്കു വേണ്ടിയല്ല. എന്നാലും ഞാൻ ജോസഫിന്റെ വീട്ടിൽ പോകും. ഞാൻ മനഃപൂർവം ശക്തന്മാർക്കെതിരെ നിൽക്കുന്നില്ല. എന്റെ ശിഷ്യരിലൊരുവൻ ജിജ്ഞാസ നിമിത്തവും സ്വയം പ്രധാനിയായി കരുതിയതിനാലും എന്റെ നിർദ്ദേശം കൂടാതെ നിന്റെ വീട്ടിൽ വന്നയാൾ, അവന് ചെറുപ്രായമാണ്. നമ്മൾ അവനോട് സഹിഷ്ണുത കാണിക്കണം. തന്നെ ശക്തന്മാരെ ഞാൻ ബഹുമാനിക്കുന്നു എന്നതിന് സാക്ഷിയാണ്. ഈ ഉന്നതകുലജാതന്മാർ നിയമസംരക്ഷകരായി തങ്ങളെത്തന്നെ കരുതുന്നു, അങ്ങനെ പ്രഖ്യാപിക്കുന്നു. അവരുദ്ദേശിക്കുന്നത് അത്യുന്നതനെ അവർ താങ്ങി നിർത്തുന്നു എന്നാണ്. ഓ, നിത്യപിതാവ് തന്നെത്താൻ താങ്ങി നിർത്തുകയാണ് ചെയ്യുന്നത്. ദേവാലയത്തിലെ ഉദ്യോഗസ്ഥന്മാരോട് എനിക്കുണ്ടായിരുന്നതുപോലെ ബഹുമാനം ഒരു പണ്ഡിതനും ഉണ്ടായിരുന്നില്ല. എനിക്കറിയാം, വളരെ ആളുകൾക്കറിയാം. എന്നാൽ ആ മനോഭാവത്തെ നേരായി വിചാരിക്കുകയും പറയുകയും ചെയ്യുന്നത് ഏറ്റവും ഉത്തമരായവർ മാത്രം. മറ്റുള്ളവർ അതിനെ കപടഭക്തി എന്ന് പറയുന്നു. ലാസറസേ, ഒരുവൻ തന്നിൽ തന്നെയുള്ളതല്ലേ മറ്റുള്ളവർക്ക് കൊടുക്കുക? സത്യം. ജോസഫിന്റെ വീട്ടിൽ അങ്ങ് പോകണം. അടുത്ത സാബത്തിൽ അവിടെയുണ്ടായിരിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഞാൻ പോകും, അപ്രകാരം അറിയിച്ചുകൊള്ളൂ. നിക്കോദേമൂസും നല്ലവനാണ്. അതെ, അവൻ എന്നോട് പറഞ്ഞു. അവിടുത്തെ ശിഷ്യരിലൊരുവനെപ്പറ്റി അയാൾ പറഞ്ഞ വിമർശനം ഞാൻ പറയട്ടെ? ഉവ്വ്, പറയൂ. അയാൾ നീതിമാനാണെങ്കിൽ നീതിയായിട്ടുള്ളത് അയാൾ പറയും. അനീതിയുള്ളവനാണെങ്കിൽ ഒരു മാനസാന്തരത്തെ അയാൾ വിമർശിക്കും. അരൂപി മനുഷ്യന്റെ അരൂപിക്ക് പ്രകാശം നൽകുന്നു. ആ മനുഷ്യൻ നേരുള്ളവനാണെങ്കിൽ ദൈവാരൂപിയാൽ നയിക്കപ്പെടുന്ന മനുഷ്യന്റെ അരൂപിക്ക് അതിമാനുഷിക ജ്ഞാനം ലഭിക്കുന്നു. ഹൃദയങ്ങളിലെ സത്യം ഗ്രഹിക്കാൻ കഴിവുണ്ടാകുന്നു. അവൻ എന്നോട് പറഞ്ഞു, ക്രിസ്തുവിന്റെ ശിഷ്യരുടെ കൂടെ പഠനമില്ലാത്തവരോ ചുങ്കക്കാരോ ഉള്ളതിനെ ഞാൻ വിമർശിക്കുന്നില്ല. എന്നാൽ ഓന്തിനെപ്പോലെ പരിതസ്ഥിതികളുടെ നിറവും രൂപവും മാറി മാറി കാണിക്കുന്ന ഒരുവന്, ഗുരുവിന് അനുകൂലമോ പ്രതികൂലമോ എന്ന് നിർണയിക്കാൻ പ്രയാസം വരുത്തുന്ന ഒരുവന് അവിടുത്തെ ശിഷ്യനാകാൻ അർഹതയില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് കറിയോത്തുകാരൻ യൂദായാണ്. എനിക്കതറിയാം. എന്നാൽ എന്നെ വിശ്വസിക്കൂ. യുവത്വം തിളയ്ക്കുന്ന ഒരു വീഞ്ഞാണ്. അനന്തരം അത് ശുദ്ധീകരിക്കപ്പെടുന്നു. വീര്യം കൂടുമ്പോൾ അത് പതഞ്ഞു പൊങ്ങി എല്ലാ വശത്തേക്കും വീശുന്നു. ഇലകളെല്ലാം അലങ്കോലമാക്കുന്നതുപോലെ നമുക്ക് തോന്നും.
എന്നാൽ പൂക്കളെ ഫലദായകമാക്കുന്നതിന് ഈ കാറ്റിനോട് നമുക്ക് നന്ദിയുണ്ടാകണം. യൂദാസ് വീഞ്ഞാണ്, കാറ്റാണ്. എന്നാൽ അവൻ ദുഷ്ടനല്ല. അവന്റെ പെരുമാറ്റം വിഷമിപ്പിക്കുന്നതാണ്, ഈർഷ്യപ്പെടുത്തുന്നതാണ്, ചിലപ്പോൾ മുറിപ്പെടുത്തുന്നതും വേദനയുളവാക്കുന്നതുമാണ്. എന്നാലും അവൻ പൂർണ്ണമായി ദുഷ്ടനല്ല. ഒരു തീപ്പൊരിയൻ കഴുതക്കുട്ടിയാണ്. നീ അങ്ങനെ പറയുന്നു. അവനെ വിധിക്കാനുള്ള പ്രാപ്തി എനിക്കില്ല. അങ്ങ് അവളെ കണ്ടു എന്നവൻ എന്നോട് പറഞ്ഞതോർക്കുമ്പോൾ എനിക്കിപ്പോഴും ദേഷ്യം തോന്നുന്നു. കയ്പേറിയ അനുഭവം. എന്നാൽ നിന്റെ ആ കയ്പ് ഇപ്പോൾ തേൻ ചേർത്ത് മധുരമാക്കിയല്ലോ എന്റെ വാഗ്ദാനം. ശരിയാണ്, എന്നാലും ആ നിമിഷം ഞാനോർക്കുന്നു. ദുഃഖം തീർന്നാലും വിസ്മരിക്കപ്പെടുന്നില്ല. ലാസറസേ, ലാസറസേ, നീ അനേകം കാര്യങ്ങളെക്കുറിച്ച് ആകുലനാകുന്നു, അതും ഇത്ര നിസ്സാര കാര്യങ്ങൾ. കുമിളകൾ പോലെ അപ്രത്യക്ഷമാകുകയും ഒരിക്കലും തിരിച്ചുവരാത്തതുമായ ദിവസങ്ങൾ അങ്ങനെ നീങ്ങട്ടെ. അവയുടെ പ്രകാശമേറിയതും ദുഃഖമൂറുന്നതുമായ നിറങ്ങളും അപ്രത്യക്ഷമാകട്ടെ. സ്വർഗത്തിലേക്ക് നോക്കൂ, അത് അപ്രത്യക്ഷമാകുന്നില്ല, അത് നീതിമാന്മാർക്കുള്ളതാണ്. അതേ ഗുരുവേ, എന്റെ സ്നേഹിതാ, യൂദാസ് അങ്ങയുടെ കൂടെ ആയിരിക്കുന്നതിനെയോ അങ്ങ് അവനെ ശിഷ്യനായി സ്വീകരിച്ചിരിക്കുന്നതിനെയോ ഇനി ഞാൻ വിമർശിക്കയില്ല. അവൻ അങ്ങേക്ക് ഉപദ്രവകാരിയായി തീരാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കും. ഈശോ പുഞ്ചിരി തൂകുന്നു. ദർശനം അവസാനിക്കുന്നു.